മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകളാണ് കഥയിലുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ തൻ്റെ സ്വത്തുക്കൾ ആവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൻ മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. എന്നാൽ കണ്ണൻ്റെ ആവശ്യം നടക്കട്ടെ എന്ന് വ്യക്തമാക്കുന്ന ബാലൻ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കുമ്പോൾ പ്രശ്നങ്ങളുമായി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഹരിയുടെ ഭാര്യ. ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ വളരെ മോശമാകുന്നുവെങ്കിലും ബാലൻ സ്വത്തുക്കൾ ഭാഗം വയ്ക്കുക തന്നെ ചെയ്യാമെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും കണ്ണന് കൊടുക്കാനുള്ളത് കൊടുത്ത് ഒഴിവാക്കുക തന്നെയാണ് താൻ ചെയ്യാൻ പോകുന്നത് എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ എല്ലാവരെയും വിഷമിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യം നടക്കാൻ പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ കണ്ണൻ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചുപോകുന്ന കണ്ണൻ ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് ഭാഗം വയ്ക്കുന്നത് നിർത്തിവെച്ചാലോ എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കണ്ണൻ്റെ കൈവിട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇനി സ്വന്തമായി മറ്റാരെയും ആശ്രയിക്കാതെ മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനവുമായി പോവുകയാണ് ബാലൻ. ബാലൻ്റെ ഈ തീരുമാനം എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.